നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബ്രിസ്റ്റൽ നോസ് pleco, നമ്മുടെ സക്കർ ഫിഷാണ്. അതിൻ്റെ ബ്രിസ്റ്റൽ നോസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണിത്. albino ആണ്, റെഡ് I ആണ്. അവയ്ക്ക് നല്ല പോലെ അവയ്ക്ക് മുഖത്ത് ഇങ്ങനെ നല്ല ബ്രിസ്റ്റൽ നോസ് ഉണ്ടാവും മെയിലിന്. അപ്പോൾ അതിനെ നമ്മൾ breed ചെയ്യാനിട്ടുണ്ടായിരുന്നു. അപ്പോൾ breed ചെയ്തത് ഈ കേവിൻ്റെ ഉള്ളിലാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്, നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി തുടങ്ങി. നിങ്ങൾക്ക് അതിനകത്ത് കണ്ടാലറിയാം, ഇതിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞ് വന്നിരിപ്പുണ്ട്. അപ്പോൾ അവയ്ക്കൊരു 3-4 ദിവസത്തേക്ക് ഫീഡൊന്നും വേണ്ട, കാരണം എഗ് യോക്കിൽ നിന്നുള്ള ഫുഡ് അവർക്ക് തിന്നാൻ പറ്റും. ഇപ്പോൾ ഇതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരെണ്ണം ചില്ലുമ്മ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. സെൻറ്ററിൽ നിങ്ങൾ നോക്കിയാൽ ഞാൻ കാണാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തേക്കുന്നത് 26 ഡിഗ്രി ആണ് ടെമ്പറേച്ചർ. അവയ്ക്ക് കുറച്ച് ചൂടാണ് ഒറ്റയ്ക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഗപ്പീസ് ഉണ്ട്. ഗപ്പീസ് നമ്മൾ എന്തായാലും അവറ്റങ്ങളെ തിന്നില്ല. ഇത് നമ്മൾ ബ്രീഡിങ് ടാങ്കിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാണ്. മെയിൽ പ്ലിക്കോനെയും നമ്മുടെ കേവും കുഞ്ഞുങ്ങളടക്കം നമ്മളിങ്ങോട്ട് മാറ്റിയതാണ്. കാരണം നമ്മുടെ മെയിൻ ടാങ്കിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. അപ്പോൾ ഗോൾഡ് ഫിഷ് ഇവയെ തിന്നും. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത്. ഇവയെ ബ്രീഡിങ്ങും എല്ലാം വളരെ ഈസിയാണ്. നമ്മുടെ വീഡിയോസ് നമ്മൾ വേഗം അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.